കെടാമംഗലം ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കെടാമംഗലം ശ്രീനാരായണ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉന്നത വിജയം കരസ്ഥമാക്കുമ്പോൾ നമുക്ക് അടുത്ത, ഇനി നിങ്ങൾ പി ജിക്ക് പോവുകയോ അതെല്ലാം, അതായത് നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സാധിക്കും എന്ന ലക്ഷ്യബോധത്തോടു കൂടി തന്നെയായിരിക്കും നിങ്ങളെല്ലാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. നമുക്ക് അടുത്ത തലത്തിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും നല്ല മാർക്കോട് കൂടി ഇവിടെ ഇപ്പോ പുതിയതായി ഈ വർഷം നാല് വർഷത്തെ ആണ് ഡിഗ്രി കോഴ്സുകളെല്ലാം തുടങ്ങുന്നത് M G university.
Paravur S N D P union പ്രസിഡന്റും എസ് എൻ കോളേജ് മാനേജറുമായ സി എൻ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന നാല് വർഷം, ആ നാല് വർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ പീരീഡാണ്. ആ നാല് വർഷം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനി തീരുമാനിക്കും. നിങ്ങൾ എന്താവണം, പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തണോ, പഠിക്കാതെ ഒന്നുമല്ലാത്തവരാവണോ എന്ന് തീരുമാനിക്കേണ്ട ഈ വരുന്ന നാല് വർഷമാണ്. ആ നാല് വർഷം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് നാൽപ്പതോ അറുപതോ വർഷത്തോട്ടുള്ള നേട്ടങ്ങൾ നേടാൻ കഴിയും.
ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതീഷ് എം എസ് മുഖ്യാതിഥിയായിരുന്നു. Paravur S N D P union secretary Shaiju Manakkappady അനുഗ്രഹ പ്രഭാഷണം നടത്തി. S N D P union assistant secretary Binu M P, ഗ്രാമപഞ്ചായത്ത് member Jinda Anilkumar, Nanthyattukunnam S N V സംസ്കൃത higher secondary school principal V Bindu, headmaster C K Biju എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. S N college principal Neethu C N സ്വാഗതവും സൂപ്രണ്ട് ടി ആർ ദിനലാൽ നന്ദിയും പറഞ്ഞു.